എൻ്റെ പേര് ഡോൺ ബെഞ്ചമിൻ ജോർജ്. ഞാൻ കോഴിക്കോട് വിലങ്ങാട് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യം വരുന്നത് ഒക്ടോബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. കാരണം ഞാനായിട്ട് സ്വമേധയാ വന്നതല്ല, അമ്മ പണ്ട് മുതലേ കൃപാസനത്തിൻ്റെ ഒരു നല്ലൊരു പ്രേക്ഷിതയായിരുന്നു. അമ്മയാണ്, അമ്മ വഴിയാണ് ഞാൻ അറിയുന്നത്. കാരണം എനിക്ക് വാട്സപ്പിലൂടെയൊക്കെ എനിക്ക് സാക്ഷ്യങ്ങൾ സ്ഥിരമായിട്ട് അയച്ചു തരായിരുന്നു. അപ്പോൾ തുടക്കത്തിലൊക്കെ ഞാനത് ഓപ്പൺ ചെയ്ത് വിടുമായിരുന്നു. അങ്ങനെ എൻ്റെ ഡിഗ്രി പഠനം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അടുത്ത വിദേശ പഠനത്തിനായിട്ട് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അപ്പോൾ യുവാക്കളുടെ സാക്ഷ്യങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്തു നോക്കാൻ തുടങ്ങി. അപ്പോൾ അവരുടെ സാക്ഷ്യം കണ്ടപ്പോൾ എനിക്ക് അമ്മയിൽ വിശ്വാസം പതിയെ പതിയെ ഉണ്ടായി തുടങ്ങി. അങ്ങനെ ഞാൻ ഇരുപത്തിനാലാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ വിദേശത്തേക്ക് പോകുന്നതിനുള്ള പ്രൊസീജിയറായിട്ട് ഞാൻ ഫ്രാൻസിലേക്ക് അപ്ലൈ ചെയ്തു. അങ്ങനെ ലോൺ ലോണിനായിട്ടെല്ലാം അപേക്ഷിച്ചപ്പോൾ മറ്റേ സ്ഥലത്തിൻ്റെ മറ്റേ പേപ്പറുകളില്ല, അതില്ല എന്ന് പറഞ്ഞ് ലോണെല്ലാം കിട്ടാതെയായി. അങ്ങനെ അമ്മയോട് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. എൻ്റെ ആഗ്രഹം ഞാൻ ഇവിടുന്ന് ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഈട് വെക്കാണ്ട് ഏഴ് ലക്ഷം രൂപ വരെ ലോൺ തരാമെന്ന് കാനറ ബാങ്കിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് മാസത്തെ എൻ്റെ പരിശ്രമത്തിനും പ്രാർത്ഥനകൾക്കും ഇടയിൽ എനിക്ക് ഏഴ് ലക്ഷം രൂപ ലോൺ ലഭിച്ചു. അങ്ങനെ ഞാൻ പുറത്തേക്ക് പോകുന്നതിനുള്ള പ്രൊസീജിയറെല്ലാം തുടങ്ങി വി എഫ് എസ് വരെ എത്തി. പക്ഷേ എനിക്ക് നിർഭാഗ്യവശാൽ എനിക്ക് വിസ റിജക്റ്റ് ആവുകയാണ് ചെയ്തത്. അങ്ങനെ ചെന്നൈയിലെ വിസയ്ക്ക് വെച്ചിട്ട് റിജക്റ്റായി ഞാൻ ആ സങ്കടത്തിൽ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഞാൻ നേരെ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. എൻ്റെ ആദ്യം എടുത്ത ഉടമ്പടിയുടെ കാലാവധി അപ്പോഴത്തേക്കും കഴിഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കുകയും ജോസഫ് അച്ഛനെ കണ്ടിവിടെ അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. അങ്ങനെ രണ്ടാമത് ഞാൻ വീണ്ടും റീ അപ്ലൈ ചെയ്തു. എനിക്ക് സ്കോളർഷിപ്പോടുകൂടി അഡ്മിഷൻ കിട്ടി. അങ്ങനെ ഈ ഈ മാസം ഒക്ടോ ജൂലൈ ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പതിന് എനിക്കൊരു എംബസി ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഓൺലൈനായിട്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, കണ്ണൂരായിരുന്നു. അപ്പം അവിടുന്ന് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കാണണം, സോഫ്റ്റ് കോപ്പി പോരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് വീണ്ടും ഞാൻ വീട്ടിലേക്ക് അന്ന് രാത്രി തന്നെ തിരിച്ചു. അങ്ങനെ ഒക്ടോബർ ഒക്ടോബർ ഇരുപത്തൊമ്പതിന് രാത്രി വീട്ടിലെത്തി ഞാൻ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോഴാണ് അമ്മ ഒരു ഒന്നര ആയപ്പോൾ തന്നെ എന്നെ വിളിച്ചു പറയുന്നു, എടാ ഉരുൾ പൊട്ടുന്നു, എണീക്കാൻ പറഞ്ഞു. ഞങ്ങൾ നോക്കുമ്പോൾ വീടിൻ്റെ തൊട്ട് പുറകെ ഉരുൾ പൊട്ടി എല്ലാം ഒലിച്ചു പോകുന്നു, ഇരുട്ടായതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരെണ്ണം പോയില്ലോ എന്ന് വിചാരിച്ച് ഇരിക്കുമ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലും കൂറ്റൻ സൗണ്ടോടുകൂടി വീടിൻ്റെ ഇപ്പുറം രണ്ട് വശത്തും തോടായിരുന്നു. അപ്പോൾ ഒരു ഉരുൾ പൊട്ടി, രണ്ട് പൊട്ടി, മൂന്ന് പൊട്ടി, അങ്ങനെ മൂന്ന് മണിയാവുന്നോടം വരെ തുടർച്ചയായ ഉരുൾ പൊട്ടി. പക്ഷേ അമ്മ എല്ലാവരെയും എന്ന് വെച്ചാൽ സംരക്ഷിച്ചു. ആകെ ഒരാൾക്ക് മാത്രം ജീവൻ നഷ്ടപ്പെട്ടു. ബാക്കി അമ്പതോളം പേരെ അമ്മ നേരത്തെ മാറ്റി പാർപ്പിക്കാനുണ്ടായത്. വയനാട് ഉരുൾപൊട്ടിയത് എല്ലാവരും അറിഞ്ഞു കാണും. അതേ സമയത്ത് തന്നെയാണ് നമ്മുടെ വിലങ്ങാട് കോഴിക്കോട് എന്ന് പറയുന്ന പ്രദേശത്തും ഉരുൾപൊട്ടിയത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, ആ ഉരുൾപൊട്ടിയ സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, വിദേശത്തേക്ക് പോകാനുള്ള എൻ്റെ ആഗ്രഹത്തെക്കാൾ ഇത് എല്ലാവരും ജീവനോടെ ബാക്കി വെക്കണേ എന്ന് പറഞ്ഞ് ഞാൻ തൈലം എല്ലാ എല്ലാവർക്കും കൊടുത്തു, വീട്ടിലെല്ലാം തേച്ചു.
വീടിനൊന്നും സംഭവിച്ചില്ല. ഇപ്പം താമസിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല എങ്കിലും ജീവൻ എല്ലാവർക്കും കിട്ടിയെന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹമായി കരുതുന്നത്. അതുപോലെ അതുപോലെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ക്യാമ്പിലേക്ക് മാറുകയും ഞാൻ അവിടെ വെച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. എനിക്ക് അന്ന് തന്നെ എനിക്ക് എൻ ഒ സി കിട്ടുകയും ഞാൻ വിസയ്ക്ക് വെക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ വിസയ്ക്ക് വെച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ആപ്ലിക്കേഷൻ ട്രാക്ക് ചെയ്തപ്പോൾ ഏത് റിജക്ഷൻ പോലത്തെ ഒരു നോട്ടിഫിക്കേഷനാണ് എനിക്ക് വന്നത്. അപ്പോൾ ഞാൻ ഏജൻസിയോട് ചോദിച്ചു, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇത് റിജക്ഷൻ ആവാനാണ് സാധ്യത എന്ന്. അപ്പോൾ ക്യാമ്പ് പള്ളിയുടെ തൊട്ടടുത്തായിരുന്നു. ഞാൻ രാത്രി പള്ളി അടച്ചുകൊണ്ട് ഞാൻ പള്ളിയുടെ മണ്ഡലത്തിലിരുന്ന് പറഞ്ഞു, അമ്മേ, ഇനി എനിക്ക് എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, മുന്നോട്ട് പോകാൻ വഴിയില്ല, ആകെ ഉണ്ടായിരുന്ന വീടും പറമ്പും ഇതാ ഇപ്പം പോയി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഞാൻ നോക്കി, ട്രാക്ക് ചെയ്ത് നോക്കി. അപ്പം വിസ ഡിസ്പാച്ച് കൊറിയർ എന്ന് കാണിച്ചു. അപ്പോൾ എനിക്ക് പകുതി ശ്വാസം നേരെ വീണു. കാരണം അങ്ങനെയുള്ള മെസ്സേജ് വരുമ്പോൾ നോർമലി വിസ വന്നു എന്നാണ് തൊണ്ണൂറ് ശതമാനം. അങ്ങനെ ഞാൻ ഒരു പകുതി ആശ്വാസത്തിലിരിക്കുമ്പോൾ പിറ്റേ ദിവസം എനിക്കൊരു കോൾ വരുന്നു, വേറൊരു സ്റ്റുഡൻറ്റിൻ്റെ ഇതുപോലെ സെയിം നോട്ടിഫിക്കേഷൻ വന്നിട്ട് വിസ തുറന്ന് അല്ല പാസ്പോർട്ട് തുറന്ന് നോക്കുമ്പോൾ വിസ ഇല്ലായിരുന്നു എന്ന്. ഞാൻ വീണ്ടും പൂജ്യത്തിലേക്ക് തന്നെ എത്തി. എൻ്റെ എല്ലാം വീണ്ടും പ്രതീക്ഷകൾ നശിച്ചു. അങ്ങനെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കൊറിയർ കിട്ടുകയും ഞാൻ ചാടി തുറന്നു നോക്കുമ്പോൾ രണ്ട് പേജിൽ വിസ ഇല്ല. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ അവസാന പേജിൽ വിസ ലഭിക്കുകയാണ് ചെയ്തത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് വിസ തന്നത് മാതാവാണ്. കാരണം എത്രയൊക്കെ ഡോക്യുമെൻറ്റേഷൻ ഞാൻ കറക്റ്റായിട്ട് വെച്ചപ്പോഴും എനിക്ക് ആദ്യമൊക്കെ റിജക്ഷൻ തരികയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞാനിവിടെ ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ കുടുംബം മൊത്തം ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം മാതാവ് തന്നെയാണ്. ഇതുവരെ ഞാൻ വിശ്വാസത്തിൽ വളരെ പിന്നോട്ടായിരുന്നു. കുർബാനയ്ക്ക് ഞായറാഴ്ച പോവും, അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമായിരുന്നു എൻ്റേത്. എന്നാൽ എന്ന് മാതാവിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടോ അന്ന് മുതൽ ഞാൻ വിശ്വാസത്തിൻ്റെ പാതയിലേക്ക് ഉണ്ടാവുകയാണ് ചെയ്തത്. കൃപാസന മാതാവിന് നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ഡോൺ ബെഞ്ചമിൻ ജോർജ് എന്ന സഹോദരനാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഒരാരാധന സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷയായപ്പോൾ പരിശുദ്ധ അമ്മ കൈമാറിയ സന്ദേശം ഇതായിരുന്നു: ദുരന്തമുണ്ടാകും ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കുവൻ. പ്രിയമുള്ളവരെ, നമുക്കറിയാം, കേരളം ഒത്തിരിയേറെ ദുരന്തമുഖങ്ങളിലൂടെ കടന്നുപോയതാണ്. ഈ സമയത്തൊക്കെ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുവാനായിട്ടുള്ള വലിയ ആഹ്വാനമാണ് പരിശുദ്ധ അമ്മ നമുക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്നത്. നമ്മുടെ മുൻപിൽ ഈ സഹോദരൻ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോഴും ഈ സഹോദരൻ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്, വീടിൻ്റെ രണ്ടു വശത്തു കൂടിയും ഉരുളുപൊട്ടി കടന്നുപോയപ്പോൾ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസം പ്രഖ്യാപിച്ചു, ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു, ജീവനോടുകൂടി ഇരിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ ഇവരെ സഹായിച്ചുവെന്ന്.
ഇനി എന്ത് എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇതുവരെ മുഴുവൻ റിജക്ഷൻ ആയിരുന്ന കാര്യങ്ങൾ പരിശുദ്ധ അമ്മ വിസ റെഡിയാക്കി കൊടുത്തുകൊണ്ട് സഹായിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ തകർച്ചയുടെ അവസ്ഥയിൽ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് എത്രത്തോളം ശക്തിയുണ്ട് എന്നും എത്രത്തോളം ഉടമ്പടി പ്രാർത്ഥന നമ്മളെ സഹായിക്കുന്നുവെന്നും ഈ സാക്ഷ്യത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നതാണ്. പ്രിയമുള്ളവരെ, ഈ സഹോദരനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.